നവീൻ ബാബുവിനെ ലക്ഷ്യമിട്ട് എല്ലാ കാലത്തും CPM രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹം ഇത്തരം പ്രവർത്തനങ്ങൾ, കൈക്കൂലി വാങ്ങുന്ന ആളാണ്, അദ്ദേഹത്തിനെതിരെ പരാതിയുണ്ട് എന്ന തരത്തിലുള്ള പ്രസ്താവനയുമായി അദ്ദേഹത്തിനെതിരായി പ്രവർത്തിക്കുന്നവർ രംഗത്ത് വന്നു. ഇപ്പോൾ ഒരു നിർണായകമായ ഒരു രേഖ പുറത്തു വന്നിരിക്കുകയാണ്. വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഒരു രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇപ്പം നവീൻ ബാബുവിനെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാൻ CPM ആഞ്ഞു പരിശ്രമിച്ചു. തുടക്ക സമയത്തല്ല, തുടക്ക സമയത്തൊക്കെ നമ്മൾ കണ്ടത് നവീൻ ബാബുവിനോടും കുടുംബത്തോടുമൊക്കെ വലിയൊരു സഹാനുഭൂതിയോടുകൂടി അവർ നിന്നു. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് കാര്യങ്ങൾ അങ്ങനെയാണ് എപ്പോഴും CPM ചെയ്യുന്നത്. അവരുടെ സ്വരം അങ്ങ് മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഇപ്പം നവീൻ ബാബുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് വളരെ മോശമായിട്ടല്ലേ അവർ ചിത്രീകരിക്കുന്നത്. അങ്ങനെയാണ് ആ പാർട്ടിയുടെ രീതി, അങ്ങനെയാണ്.
നവീൻ ബാബുവിനെ ഇപ്പോൾ കാൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിമർശിക്കുകയാണ് ഇപ്പോൾ അവരുടെ പ്രധാന പണി.
കാരണം മഞ്ജുഷ CBI അന്വേഷണത്തിലേക്ക് വരെ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നതാണ്. അപ്പോൾ അവർക്കെതിരെ വരിക, പ്രത്യേകിച്ച് അവരും സർക്കാർ തലത്തിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയാണ്. ഇവർക്ക് കൂടുതൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെ തളർത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ ലക്ഷ്യം. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി എന്തായിരുന്നു? വലിയ പിന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയോടൊക്കെ വലിയ പോർവിളി നടത്തിയതല്ലേ. പത്തനംതിട്ട മുഴുവൻ ഇവരോടൊപ്പമാണല്ലോ നിന്നത്, നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം. ഇപ്പോൾ അവർക്ക് യാതൊന്നും പറയാനില്ല. പാർട്ടി സമ്മേളനവും ജില്ലാ സമ്മേളനവും ഒക്കെ കഴിഞ്ഞു. അവിടെ വെച്ച് തന്നെ എല്ലാം ഇവർ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴെന്താ, ഈ നവീൻ ബാബുവിനെതിരെ പരാതികൾ ധാരാളം ലഭിച്ചിരുന്നു എന്നാണ് ഒരു സമയത്ത് വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. വിവരാവകാശ രേഖയനുസരിച്ച് നവീൻ ബാബുവിനെതിരെ യാതൊരു പരാതികളും വന്നിട്ടില്ല എന്നാണ് വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വിവരാവകാശ രേഖയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്ന രേഖയിൽ സത്യമായിരിക്കുമല്ലോ, ഇല്ലാത്തതായിരിക്കത്തില്ലല്ലോ. പക്ഷേ വിവരാവകാശ രേഖ പുറത്തു വന്നു എന്നുള്ളത് പലപ്പോഴും മാധ്യമങ്ങളിൽ ഒരു ചെറിയ വാർത്തയാകും. അപ്പോൾ പിന്നെ ഇതൊന്നും അത്രയും ആരും ശ്രദ്ധിക്കപ്പെടത്തില്ല. അപ്പോൾ CPM സ്ഥാപിച്ചു വെച്ചതുപോലെ തന്നെ
ഇപ്പൊ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ.
ഇല്ലല്ലോ, അവരെത്രയോ നാളായി ഇതിനെക്കുറിച്ചെല്ലാം സംസാരം നിർത്തിയല്ലോ. നമുക്കറിയാമല്ലോ, അന്നേ ആദ്യം അങ്ങ് അടിച്ച് കയറി വരികയാണ്. ഇപ്പോൾ അവർക്ക് നവീൻ ബാബുവിനെ തന്നെ അവർ മറന്നുപോയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് സിറ്റിയോടെ ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് മലയാലപ്പുഴ. അവരങ്ങനൊന്നും മറക്കത്തൊന്നുമില്ല, മറക്കുകയാണ്, നടിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക്
അല്ല, അത് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം കാണും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരികയോ ഇതിനെക്കുറിച്ച് മിണ്ടുകയോ പാടില്ലെന്നോ വലിയ നിർദ്ദേശം വന്നിരിക്കും.
പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വിചാരിച്ചാൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ പറ്റത്തില്ലേ? അത് വലിയ ദോഷമുണ്ടാക്കത്തില്ലേ വരുന്ന തെരഞ്ഞെടുപ്പിൽ? പക്ഷേ പത്തനംതിട്ട നിവാസികളും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വീടിരിക്കുന്ന ആ മണ്ഡലമൊക്കെ തന്നെ അതിന് തക്കതായ തിരിച്ചടി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ നവീൻ ബാബുവിനെ പറ്റി അവർക്കൊക്കെ അറിയാം, നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ പറ്റിയും അറിയാം. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഇന്നേ വരെ കാക്കാശിൻ്റെ അഴിമതി നടത്താത്ത ഒരു വ്യക്തിയാണ് നവീൻ ബാബു എന്നുകൂടിയാണ് വിവരാവകാശ രേഖയിൽ പുറത്തു വന്നിരിക്കുന്നത്. പി.പി. ദിവ്യയും അല്ലെന്നുണ്ടെങ്കിൽ കണ്ണൂരിലെ CPM എന്നൊക്കെ പറയുന്നതും വലിയ
ഇപ്പൊ പി.പി. ദിവ്യ യൂട്യൂബ് ചാനലിലും തുടങ്ങി തൻ്റെ ഇത്തരം പ്രസ്താവനകളെല്ലാം നേരിട്ട് ചാനലിൽ കൂടെ അറിയിക്കുകയാണ് ജനങ്ങളെ.
തൻ്റെ സത്യസന്ധത വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
അതെ,
നമ്മൾ അന്നെന്താ വിചാരിച്ചത്, പി.പി. ദിവ്യയുടെ രാഷ്ട്രീയ ഭാവി തീർന്നു എന്നല്ലേ? ഒരു കുഴപ്പവുമില്ല, അവരൊക്കെ സുഖമായിട്ട് മുമ്പോട്ട് പോകുന്നു. പി.പി. ദിവ്യ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 2026 മത്സരിക്കും. എവിടെ നിന്ന്? കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. കല്യാശ്ശേരി ആകുമ്പോൾ വളരെ സേഫ് മണ്ഡലമാണ്. CPM ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും ജയിച്ചു കയറി ഇനി വരാം. പി.പി. ദിവ്യ അങ്ങനെ തന്നെ വരും. പി.പി. ദിവ്യ വരുമ്പോൾ ഒരു മന്ത്രിസ്ഥാനവും വിരിച്ചു കൊടുക്കും. പ്രത്യേകിച്ച് പിണറായി വിജയൻ മൂന്നാമതും വരാനായിട്ട് റെഡിയായി നിൽക്കുക. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞല്ലോ, മൂന്നാമതും പിണറായി തന്നെയായിരിക്കും അധികാരത്തിൽ വരുന്നത് എന്ന്. ഇവിടെ പിന്നെ ഈ ഈഴവരായിട്ടുള്ളവരെ പിന്നെ ഇതിൻ്റെ KPCC president സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അടൂർ പ്രകാശൊക്കെ ഇറങ്ങി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഹൈക്കമാൻഡ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിനു മുമ്പും നേരത്തെയും ഈ ഈഴവരെയൊക്കെ തന്നിട്ടുണ്ടല്ലോ, അന്ന് എന്ത് നേട്ടമുണ്ടാക്കി? ഇപ്പം ഈഴവരുടെ ആളായിട്ട് നിൽക്കുന്ന വെള്ളാപ്പള്ളി തന്നെ പറയുന്ന പിണറായി വിജയനും മൂന്നാമതും അധികാരത്തിൽ വരും എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈഴവരായിട്ടുള്ള ഒരാളെ KPCC അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരുന്നതെന്നാണ്. അപ്പോൾ എന്തായാലും പിണറായി വിജയൻ തന്നെ മൂന്നാമത് വരും എന്നുള്ള സാഹചര്യം ഉറപ്പാക്കിക്കൊണ്ട് വെള്ളാപ്പള്ളി അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ സാഹചര്യത്തിൽ പി.പി. ദിവ്യയും കൂടെ ഇങ്ങ് ജയിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീണ ജോർജിൻ്റെ ആ സ്ഥാനത്തായിരിക്കും ഇരിക്കുന്നത്. അപ്പോഴത്തേക്ക് വീണ ജോർജ് ഇത് രണ്ടാമത്തെ തവണയാണ് ജയിച്ച് വന്നിരിക്കുന്നത്, 2016-ലും 2021-ലും. അതിനിടയ്ക്ക് 2019 പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു. ശിവദാസ പിന്നെ അല്ല ആന്റോ ആന്റണി ആയിരുന്നു എതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി.
ആന്റോ ആന്റണി.
അപ്പോൾ എന്തായാലും വീണ ജോർജിന് പരക്കെ എതിരഭിപ്രായമൊക്കെ ഉണ്ട് അവിടെ നാട്ടിൽ, ജനരോഷം വളരെ കൂടുതലാണ്.
അല്ല, ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ ശൈലജ ടീച്ചറിനുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
താരതമ്യമേ ചെയ്യാൻ പറ്റില്ല. വലിയ പരാജയമാണ് ഉണ്ടായത് മെഡിക്കൽ രംഗത്തായാലും, പ്രത്യേകിച്ച് ഈ നവീൻ ബാബുവിൻ്റെ കേസിലും ഒക്കെ തന്നെ. പത്തനംതിട്ടയല്ലേ അവ ഉണ്ടായിരിക്കുന്നത്, വലിയ ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദിവ്യ
അല്ല, എനിക്ക് തോന്നുന്നു ഈ പാർട്ടിയുടെ ഇനി ഭരിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ പാർട്ടി എതിർക്കാൻ കഴിയുന്നില്ല എന്ന ദയനീയാവസ്ഥയിലേക്ക് എത്തിയതിനു പിന്നാലെ ആ കുടുംബം തന്നെ ഇത്തരം നിയമ പോരാട്ടത്തിൽ നിന്ന് പിന്മാറുകയാണോ? അതാണ് അതിന്റെ ഫലമായാണ് CBI അന്വേഷണത്തിൽ നിന്നുള്ള പിന്മാറ്റം.
അവര് അത് പിന്മാറ്റമാണ്. കാരണം പാർട്ടിയുടെ ഇവർ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് കുടുംബക്കാരല്ലേ, പല ഭാഗത്ത് നിന്ന് സമ്മർദ്ദം ഉണ്ടായി കാണും. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പാർട്ടിയെ പ്രതിരോധത്തിൽ ആഴ്ത്തുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പും ഒക്കെ വരുന്ന സമയമാണ്. പിണറായിക്ക് അതിശക്തമായ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. പിണറായി വിജയൻ അതൊക്കെ ആസൂത്രണം ചെയ്തു തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മഞ്ജുഷ എന്തോ ഇപ്പോൾ ഒരു കൊലക്കുറ്റം ചെയ്ത മാതിരിയാണ് പാർട്ടിക്കാർ മഞ്ജുഷയെ കാണുന്നത്. പി.പി. ദിവ്യ സുഖമായി അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനമെല്ലാം നടത്തി.
രാഷ്ട്രീയ പ്രവർത്തനം പി.പി. ദിവ്യയൊക്കെ ജനം മറന്നില്ലേ? പി.പി. ദിവ്യ ഇനി ഈ പറഞ്ഞതുപോലെ 26-ൽ ജയിച്ചു വന്നിട്ട് മന്ത്രിയുമാകും.
അല്ല, കാരണം ഇതിൽ അവസാന ഘട്ടമെങ്കിലും ഒരു നീതി ലഭിക്കുമോ?
ഇതിന് അവസാന ഘട്ടം ഇനി എന്ത് നീതി? പിന്നെ ഇപ്പം ഇങ്ങനെയുള്ള വിവരാവകാശ രേഖ അതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് നവീൻ ബാബു പിന്നെ എന്താ പണം വാങ്ങിയിട്ടില്ല, ഒരു പരാതികളില്ല, അഴിമതി നടത്തിയിട്ടുള്ള ആളല്ല എന്ന്.
പരാതികളില്ല. കാരണം അന്ന് ആ പ്രശാന്തെല്ലാം പറഞ്ഞിരുന്ന മൊഴിയാണ് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു, ഇദ്ദേഹം അഴിമതിക്കാരനാണ്, ഇദ്ദേഹം പണം ആവശ്യപ്പെട്ടു, അതെല്ലാം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന്.
അതെ.
അപ്പോൾ അതെല്ലാം പൊള്ളയായ ഒരു പ്രസ്താവനയായിരുന്നു.
അപ്പോൾ എല്ലാം തെളിഞ്ഞിരിക്കുകയാണ് പിന്നെ ഇദ്ദേഹം അഴിമതിക്കാരനല്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ വേട്ടയാടുന്നത് ആരെയാണ്? മഞ്ജുഷയാണ്. അതങ്ങനെ സംഭവിക്കത്തുള്ളൂ. കാരണം
അല്ല, അപ്പോഴും നമ്മുടെ പിണറായി ഉൾപ്പെടെ പറയുന്നത് സ്ത്രീ സ്വാതന്ത്ര്യം കേരള നമ്പർ 1 ആണ്.
സ്ത്രീ ഇതിപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നിരവധി പീഡന കഥകളുമല്ലേ ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്നത്. അപ്പോൾ എവിടെ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? ഇവരുടെ സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ മാത്രം നിൽക്കുന്ന ഒന്നാണ്. പി.പി. ദിവ്യയെ പോലുള്ളവർക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ലേ? ആ ആ ആ അതെ,
വേട്ടക്കാരാരാണോ അവർക്ക് ഷെറിന് ജയിലിൽ നിന്ന് പുറത്തുവിടാനുള്ള അനുവാദം നൽകുന്നു, PP ദിവ്യയ്ക്ക് അനുവാദം നൽകുന്നു, അല്ലേ?
ആ CPM അത് അവർ സ്ത്രീകളല്ലേ, അപ്പോൾ അവർക്കും വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. പി.പി. ദിവ്യ 2026 പിണറായി വിജയൻ അല്ലെങ്കിൽ CPM പിന്നെ അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ പി.പി. ദിവ്യ കേരളത്തിൻ്റെ ഒരു മന്ത്രി ആകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ കാരണവർ വധക്കേസ് സാറിന് അറിയാമായിരിക്കും. ഇപ്പോൾ കാരണവർ വധക്കേസിൽ അവർക്ക് ജയിലിൽ നിന്ന് മോചനവുമായി ബന്ധപ്പെട്ട് അതിനിടയിലാണ് ഇന്നലെയും സഹതടവുകാരി ആക്രമിച്ചിരിക്കുന്നത്.
അതെ അതെ. അപ്പം ഇവർക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടുമിരിക്കും. മഞ്ജുഷയെ പോലുള്ളവർ ജീവിതാവസാനം വരെയും ഈ പാർട്ടിയുടെ പീഡനമേറ്റ് കഴിയേണ്ടി വരികയും ചെയ്യും.